ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം നമുക്കിന്ന് ചിക്കൻ ചുക്ക എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ചെറിയ ജാറെടുത്ത് അതിലേക്ക് രണ്ട് തക്കാളി മുറിച്ചിട്ടതും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അതൊക്കെ തൊലി കളഞ്ഞ് മുറിച്ചതും പിന്നെ മല്ലി മുഴുവൻ മല്ലിയാണ്, മുഴുവൻ മല്ലി ഒരു രണ്ട് ടീസ്പൂണും പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, വലിയ ജീരകം എന്നിവയാണ്. അത് നന്നായി പേസ്റ്റാക്കി അരക്കുക. എന്നിട്ട് ഒരു കിലോ ചിക്കൻ എടുക്കുക. അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ അരവ് അരക്കുമ്പോൾ ഉപ്പിടാൻ മറന്നു പോയിട്ടുണ്ടായിന്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഈ സമയത്ത് ഉപ്പിട്ടത്. നിങ്ങളെ അരവ് അരക്കുമ്പോൾ ആദ്യമേ ഉപ്പിട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ഇപ്പം അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ചൂടാക്കുക. എന്നിട്ട് അതിലേക്ക് നന്നായി സ്ലൈസായി അരിഞ്ഞ സവാള ഇട്ട് കൊടുക്കുക. ഇനി ഗോൾഡൻ കളറാകുന്നവരെ നന്നായിട്ട് സവാള പൊരിച്ചെടുക്കാം. ഇതായത് നല്ല ഗോൾഡൻ കളറാകുന്നവരെ കരിക്കണ്ട, കരിഞ്ഞാൽ എല്ലാ ടേസ്റ്റും പോവും. അപ്പോൾ ഇതാ ഇതേപോലെ ഗോൾഡൻ കളറാകുന്ന സമയത്ത് നമുക്ക് മാറ്റി വെക്കാം. ഇനി വേറൊരു ഉരുളി അടുപ്പത്ത് വെച്ച് ആ എണ്ണ തന്നെ ഞാൻ ഒഴിച്ചിട്ടുണ്ടായേ. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വേവിച്ച് വറ്റിച്ചെടുക്കുക. നന്നായിട്ട് വറ്റിച്ചതിന് ശേഷം കുറച്ച് വെള്ളം ഉണ്ടായാലും കുഴപ്പമില്ല, അങ്ങനെ ഒന്നായതിന് ശേഷം മാത്രം സവാള നമ്മൾ പൊരിച്ചെടുത്തില്ലേ അത് നല്ലോണം ഒന്ന് പൊടി പൊടിയാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം അത് ഇതേപോലെ ഡ്രൈ ആക്കി എടുക്കേണ്ടതാണ്. നല്ലോണം ഡ്രൈ ആക്കിയാലാണ് ഇത് ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ഇങ്ങനെ ആക്കി ആക്കി നല്ലോണം ഡ്രൈ ആക്കി എടുക്കുക. ഒന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഗ്രേവി പോലെ എടുക്കാൻ ഇഷ്ടമാണെങ്കിൽ അങ്ങനെ എടുക്കാം. പക്ഷേ ഇത് ചിക്കൻ ചുക്കയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ നന്നായിട്ട് ഡ്രൈ ചെയ്തിട്ട് എടുക്കണം. ഇതാക്കുമ്പോൾ നമുക്ക് ജോലി എളുപ്പമാണ്, ടേസ്റ്റുമാണ്. അങ്ങനെയാണ് ഞാൻ ഇന്ന് ഇതാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായേ. നമുക്ക് അപ്പത്തിൻ്റെ കൂടെയും പിന്നെ ചപ്പാത്തിൻ്റെ കൂടെ പിന്നെ നെയ്ച്ചോറിൻ്റെ കൂടെ എല്ലാം കൂടെ ആക്കാവുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കേണ്ടതാണ്. ഇതാ ഞാനിങ്ങനെ ഡ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ പറയുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ, വീണ്ടും കാണാം.